എന്റെ പണം ബൈക്കിലെത്തിയവർ കൊണ്ടുപോയെന്നും പറഞ്ഞുകൊണ്ട് ബോധരഹിതയായി അഭിനയിച്ചിട്ടും ഷീബയുടെ സ്ക്രിപ്റ്റ് പൊളിഞ്ഞു. ATMിൽ നിന്നും പണമെടുത്ത് മടങ്ങവേ ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടംഗ സംഘം 25,000 രൂപ തട്ടിയെടുത്തതായുള്ള വീട്ടമ്മയുടെ വ്യാജ പരാതിയിൽ വട്ടം കറങ്ങി പോലീസ്. മാരായമുട്ടം പാറക്കോട്ടുകോണം സ്വദേശി ഷീബയാണ് പരാതിക്കാരി. തിങ്കളാഴ്ച രാവിലെ 11:30-ഓടുകൂടി മാരായമുട്ടം ജംഗ്ഷന് സമീപമുള്ള പാലത്തിനടുത്ത് ഷീബ ബോധരഹിതയായി വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരോട് മാരായമുട്ടം SBI ATMിൽ നിന്നുമെടുത്ത 25,000 രൂപ ബൈക്കിലെത്തിയ രണ്ടുപേർ കവർന്നതായി ഇവർ പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ മാരായമുട്ടം പോലീസിനെ വിവരമറിയിച്ച ശേഷം സ്ത്രീയെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിൽ കഴിയുന്ന ഷീബയുടെ അടുത്ത് നിരവധി പ്രാവശ്യം പോലീസ് എത്തി വിവരം തിരക്കിയെങ്കിലും ഇവർ ബോധരഹിതയായി അഭിനയിക്കുകയായിരുന്നു. SBIയുടെ ATMിന് സമീപമുള്ള നിരവധി സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചെങ്കിലും തുമ്പ് കിട്ടാതെ സംശയം തോന്നിയ പോലീസ് ഒടുവിൽ ഷീബയുടെ അക്കൗണ്ട് പരിശോധിക്കുകയായിരുന്നു. പണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ഇവരുടെ അക്കൗണ്ടിൽ 10,800 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടെ ഇത് വ്യാജ പരാതിയാണെന്ന് മനസ്സിലാക്കുകയും CI സുഭാഷിന്റെ നേതൃത്വത്തിൽ SI Bini, special branch officer Sakthikumar തുടങ്ങിയവർ നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടമ്മ കളവ് പറഞ്ഞതാണെന്ന് വ്യക്തമായത്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.